ഗൈസ്, അങ്ങനെ നമ്മൾ സംഗതി ഇട്ട ചോളം പൊടിച്ച് വന്നിട്ടുണ്ട്. വിഷയമായിട്ടുണ്ട് ഗൈസ്. ഏ അങ്ങനെ ഇട്ട സാധനം പൊടിച്ച് വന്ന് ആ ഇട്ടിട്ടൊരു രണ്ട് മൂന്ന് ദിവസമായി. ഞാൻ പിന്നെ ഈ ക്രിസ്മസിന് അടുപ്പിച്ചൊന്നും ഞാൻ വീഡിയോ അങ്ങനെ ഇടാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. അതിലെനിക്ക് ചെറിയ കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സഹോദരിയും കൊച്ചൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തൊന്നും ഈ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇത് പൊടിച്ച് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിനെ നന്നായിട്ട് എവിടെയെങ്കിലും വച്ചിട്ട്, നന്നായിട്ട് എവിടെയെങ്കിലും വെച്ച് ഇതിനെ നല്ല ചോളം ഉണ്ടാവുമോ എനിക്ക് സംശയം. അതിൻ്റെ കൂടെ ഞാനൊരു പയറ് വിത്തിട്ടത് കണ്ട പൊടിച്ചു വന്നണ്ട. ഇതൊക്കെ ഒരു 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 തമാശ, ഒരു നേരം പോക്ക്. അപ്പോൾ ഇതിനി പൊടിച്ച് കിട്ടും, പൊടിച്ച് കിട്ടുമെന്നറിയാം. പക്ഷേ ഇനി ചോളം ഉണ്ടാവോ ഇല്ലെന്നൊക്കെ അതിനിപ്പോൾ തുടർന്നുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.